മമതാ ഭരണകൂടത്തിന് പശ്ചിമ ബംഗാളിൽ അന്ത്യം ഉറപ്പായിരിക്കുന്നു. എസ് ഐ ആറിന് പിന്നാലെ ബാബ്റി മസ്ജിദ് പണിയാനുള്ള മമതാ സർക്കാരിലെ ഹുമയൂൺ കബീർ എന്ന എം എൽ എയുടെ തീരുമാനം മമതാ സർക്കാരിന്റെ അന്ത്യം കുറിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഹുമയൂൺ കബീർ എന്ന മുർഷിദാബാദിൽ നിന്നുള്ള എം എൽ എയെ സസ്പെൻഡ് ചെയ്ത മമതയുടെ നടപടി കൊണ്ടൊന്നും പശ്ചിമ ബംഗാളിൽ പശ്ചിമ ബംഗാളിൽ ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ കലാപത്തിന് അന്ത്യം കുറിക്കാൻ കഴിയില്ല. മമതാ ബാനർജി എന്തിന്റെ മമതാ ബാനർജി കളിച്ചത് തീ കൊണ്ടുള്ള രാഷ്ട്രീയമാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം പശ്ചിമ ബംഗാൾ ഭരിച്ച മമതാ ബാനർജി തീവ്രമായിട്ടുള്ള വർഗീയതയും മതഭ്രാന്തും ഇളക്കി വിട്ടുകൊണ്ടായിരുന്നു പശ്ചിമ ബംഗാളിൽ ഓരോ തവണയും ഭരണം നിലനിർത്തിയത്. ഗുണ്ടായിസവും തെരുവ് ഗുണ്ടായിസവും മതപ്രീണനവുമായിരുന്നു മമതാ ബാനർജിയുടെ ഏറ്റവും വലിയ മുഖമുദ്ര. ഒടുവിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന കേന്ദ്ര സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ ഒരു നിർദ്ദേശത്തെ പോലും പച്ചയ്ക്ക് വെല്ലുവിളിച്ചു മമതാ ബാനർജി. കാരണം മറ്റൊന്നുമായിരുന്നില്ല, പശ്ചിമ ബംഗാളിൽ അനധികൃതമായി ചേർത്ത ഒരു കോടിയിലധികം, ഒരു ഒന്നര കോടിയോളം വോട്ടർമാരുണ്ട്. അതായത് പശ്ചിമ ബംഗാളിലെ വോട്ടർമാർ പശ്ചിമ ബംഗാളിലെ ജനസംഖ്യയേക്കാൾ ഒന്നര കോടിയോളം അധികം ആധാർ കാർഡുകളാണ് പശ്ചിമ ബംഗാളിൽ നിർമ്മിച്ചു നൽകിയത്. ഈ ആധാർ കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് പശ്ചിമ ബംഗാളിൽ അനധികൃതമായി വൻതോതിൽ വോട്ടർമാരെ ചേർത്തു. ഈ വോട്ടർമാരുടെ വോട്ട് കണ്ടുകൊണ്ടാണ് ഓരോ തെരഞ്ഞെടുപ്പിലും മമതാ ബാനർജി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ബൂത്ത് പിടുത്തവും അതുപോലെ ഗുണ്ടായിസവും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തലും അതിനൊപ്പം തന്നെ അനധികൃതമായി ചേർത്ത ലക്ഷക്കണക്കിന് കോടിയിലധികം വരുന്ന വോട്ടർമാരും കൊണ്ട് മമതാ ബാനർജി പതിനഞ്ച് വർഷക്കാലം തന്റെ തന്റെ സംസ്ഥാനം ഭരിച്ചു. എന്നാൽ ഇപ്പോൾ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം വന്നപ്പോൾ മമതാ ബാനർജി കൃത്യമായി മനസ്സിലായി തന്റെ കളി ഇനി നടക്കില്ല. പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒരു കോടി മുതൽ ഒന്നര കോടി വരെ അനധികൃത വോട്ടർമാരെ വെട്ടിത്തള്ളും. ബംഗ്ലാദേശിൽ നിന്നും ബംഗ്ലാദേശിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്ന അനധികൃത കുടിയേറ്റക്കാരെ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കും. ഇതോടുകൂടി പൊളിഞ്ഞു വീഴുന്നത് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ മുഖംമൂടിയാണെന്ന് കൃത്യമായി മമതാ ബാനർജിക്ക് അറിയാം. ഇത് തിരിച്ചറിഞ്ഞ ഘട്ടത്തിലാണ് വർഗീയ പ്രീണനത്തിനായി മമത ഇറങ്ങിത്തിരിച്ചത്. അതിന് നിർദ്ദേശം നൽകിയതാകട്ടെ തന്റെ വിശ്വസ്തനും വലങ്കയുമായ മുർഷിദാബാദിലെ എം എൽ എ ഹുമയൂൺ കബീറിനെ. ഹുമയൂൺ കബീർ ഒരു വലിയ പ്രഖ്യാപനം നടത്തി. ബാബ്രി മസ്ജിദ് താൻ പുനർനിർമ്മിക്കും, ബാബ്റി മസ്ജിദ് തകർക്കപ്പെട്ട് മുപ്പത്തിമൂന്ന് വർഷം കഴിഞ്ഞ ശേഷമാണ് ബാബ്റി മസ്ജിദുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ എല്ലാ വിധികളും പൂർത്തിയായി എല്ലാ കേസുകളും തീർപ്പാക്കിയ ശേഷമാണ് വീണ്ടും മുർഷിദാബാദിൽ മറ്റൊരു ബാബ്റി മസ്ജിദ് പതി പണിയുമെന്ന പ്രഖ്യാപനവുമായി ഹുമയൂൺ കബീർ രംഗത്ത് വന്നത്. ഈ മാസം ആറാം തീയതി അതിന് തറക്കല്ലിടുകയും ചെയ്തു. എന്നാൽ തറക്കല്ലിടലിന് ജില്ലാ ഭരണകൂടം അനുമതി നൽകിയില്ല. പ്രദേശത്ത് വലിയ സംഘർഷാവസ്ഥ ഉണ്ടാകുമെന്നും അതുകൊണ്ട് തന്നെ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയാണെന്നും ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. എന്നിട്ടും ഈ നടപടിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു ഹുമയൂൺ കബീർ ചെയ്തത്. അവിടെ മമതാ ബാനർജിക്ക് കാര്യങ്ങളുടെ പോക്ക് ശരിയല്ല എന്ന് മനസ്സിലായി. മമതാ ബാനർജി കളിച്ചത് തീ കൊണ്ടുള്ള രാഷ്ട്രീയമാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം പശ്ചിമ ബംഗാൾ ഭരിച്ച മമതാ ബാനർജി തീവ്രമായിട്ടുള്ള വർഗീയതയും മതഭ്രാന്തും ഇളക്കി വിട്ടുകൊണ്ടായിരുന്നു പശ്ചിമ ബംഗാളിൽ ഓരോ തവണയും ഭരണം നിലനിർത്തിയത്. ഗുണ്ടായിസവും തെരുവ് ഗുണ്ടായിസവും മതപ്രീണനവുമായിരുന്നു മമതാ ബാനർജിയുടെ ഏറ്റവും വലിയ മുഖമുദ്ര. ഒടുവിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണമെന്ന കേന്ദ്ര സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ ഒരു നിർദ്ദേശത്തെ പോലും പച്ചയ്ക്ക് വെല്ലുവിളിച്ചു മമതാ ബാനർജി. മറ്റൊന്നുമല്ല, അമിതമായിട്ടുള്ള മുസ്ലിം പ്രീണനം മൂലം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഹിന്ദു വോട്ടർമാർ തൃണമൂൽ കോൺഗ്രസിൽ നിന്നും അകന്നകന്ന് പോകുന്നത് നമ്മൾ കണ്ടതാണ്. അതിനൊപ്പം തന്നെ ഇങ്ങനെ ഒരു ബാബ്രി മസ്ജിദ് നിർമ്മാണവുമായി മുന്നോട്ട് പോയാൽ ഉള്ള ഹിന്ദു വോട്ടർമാർ പൂർണ്ണമായും പാർട്ടിയെ കൈവിടുമെന്ന് മമതാ ബാനർജിക്ക് മനസ്സിലായി. ഇതോടുകൂടി ഹുമയൂൺ കബീറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു രാഷ്ട്രീയ നാടകം കളിക്കാൻ മമതാ ബാനർജി തീരുമാനിച്ചു. എന്നാൽ അത് വില പോയില്ല, ഏശിയില്ല എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. മമതാ മമതാ ബാനർജിക്കെതിരെ വലിയ പ്രതികരണവുമായി ഹുമയൂൺ കബീർ രംഗത്തെത്തി. നിലവിൽ ബാബ്രി മസ്ജിദിന്റെ നിർമ്മാണത്തിന് അനുമതി നൽകിയില്ലെങ്കിൽ, തന്നെ പാർട്ടിയിൽ തിരിച്ചെടുത്തില്ലെങ്കിൽ താൻ പുതിയ പാർട്ടി ഉണ്ടാക്കുമെന്നും അസറുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയുമായി സഹകരിക്കുമെന്നും തൃണമൂൽ കോൺഗ്രസിനെതിരെ വലിയ പ്രചരണം നടത്തുമെന്നുമാണ് ഹുമയൂൺ കബീറിന്റെ ആഹ്വാനം. ഹുമയൂൺ കബീറിനെ വളർത്തിയതും കൊന്നതും മമതാ ബാനർജി തന്നെയാണ്. പശ്ചിമ ബംഗാളിൽ അധികാരം പിടിക്കാൻ വേണ്ടി കോൺഗ്രസിനെയും സി പി എമ്മിനെയും പരാജയപ്പെടുത്താൻ വേണ്ടി മുസ്ലിം പ്രീണനം അമിതമായി നടത്തുകയും വർഗീയ പ്രചരണം നടത്തുകയും ചെയ്ത ഒരു രാഷ്ട്രീയ നേതാവാണ് മമതാ ബാനർജി. ഇപ്പോൾ ചരിത്രപരമായ തിരിച്ചടി മമതയ്ക്ക് ലഭിച്ചിരിക്കുന്നു. മമതയുടെ പാർട്ടിയിൽ നിന്ന് തന്നെ മമതയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നു. കടുത്ത ഹിന്ദു വിരോധമായിരുന്നു മമതയുടെ ഏറ്റവും വലിയ മുഖമുദ്ര. ആ ഹിന്ദു വിരോധത്തിലുള്ള ആ ഹിന്ദു വിരോധം ഒടുവിൽ മമതയെ തിരിച്ചടിച്ചിരിക്കുന്നു. ബാബ്രി മസ്ജിദിന് തറക്കല്ലിട്ട ഹുമയൂൺ കബീർ മമതാ യുഗത്തിന് അന്ത്യം കുറിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പശ്ചിമ ബംഗാളിൽ അധികാരത്തിൽ വരുമെന്നതിന് യാതൊരു സംശയവും വേണ്ട.